വി കെ എസ് ആണ് യു എ യു എ ഇയിൽ സന്ദർശിച്ചപ്പോൾ ഫ്രണ്ട്സ് ഓഫ് കെ എസ് എസ് പിക്ക് ഒരു സംഘടനാ രൂപം ഉണ്ടാക്കി തന്നത്. അന്ന് രൂപീകരിച്ചപ്പോൾ ഞങ്ങൾ ഇത് കണ്ടിരുന്നത് കേരളത്തിന് വെളിയിൽ, ഇന്ത്യയിൽ വെ- ഇന്ത്യക്ക് പുറത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പ്രവർത്തന കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ള ആ, ഉദ്ദേശത്തോടു കൂടിയാണ് ഈ friends of K S S P ചാപ്റ്ററുകൾ രൂപീകരിച്ചത്. ഞങ്ങൾക്ക് ഏറെ സന്തോഷത്തോട് പറയാനുള്ളത്, ആദ്യകാലത്തെ പ്രവർത്തകന്റെ മകനാണ് ഇന്നത്തെ ഞങ്ങളുടെ ചാപ്റ്ററിന്റെ പ്രസിഡന്റ്. വെച്ചുകഴിഞ്ഞാൽ പുതിയ തലമുറയിലോട്ട് ഞങ്ങൾ കൈമാറി. അതേപോലെ തന്നെ പരിഷത്തിലൊന്നും ബന്ധമില്ലാതെ ഞങ്ങളുടെ ബാലവേദി പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായിട്ട് വന്ന ഒരു പ്രവർത്തകയാണ് ഇന്ന് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി. അപ്പോൾ ആ രീതിയിൽ നോക്കിയൊരു തലമുറ മാറ്റം ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പരിമിതികൾ ഒത്തിരി ഉണ്ടെങ്കിൽ പോലും അത് സാധിച്ചിട്ടുണ്ട് ഏഹ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രവർത്തനം അവിടെ നടക്കുന്നത്, ഒന്ന്, പരിഷത്തിലൂടെ വന്ന് നമ്മുടെ നമ്മൾ നേടിയ യുക്തിചിന്തയും യുക്തിബോധവും ആ, വിചാരങ്ങളും നിലനിർത്തുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ പരമാവധി വിജയിച്ചിട്ടുണ്ട്. നടക്കുന്ന ചർച്ചാ ക്ലാസ്സുകളും ആ, ഗ്രൂപ്പ് യോഗങ്ങളും മറ്റും നടത്തിക്കൊണ്ട്. അതൊരു വെച്ചുകഴിഞ്ഞാൽ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഗൾഫ് സിൻഡ്രത്തിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ നഷ്ടപ്പെടുന്ന ഒരു പൊതു രീതിയാണ് നമുക്ക് കാണാം. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ബാലവേദി പ്രവർത്തനങ്ങൾ. യു എ ഇയിലെ മിക്ക ബാലവേദി പ്രവർത്തനങ്ങൾക്ക് ഒരു ദിശാബോധം ഉണ്ടാക്കിയത് പരിഷത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്. ഇന്ന് എല്ലാ ബി- ബാലവേദി ഏഹ്, ഒരു വൺ ഡേ ആയാലും ഹാഫ് ഡേ ക്യാമ്പുകളായാലും പരിഷത്തിന്റെ പരിഷത്ത് എങ്ങനെയാണ് ബാലവേദി സംഘടിപ്പിക്കുന്നത്, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. നമുക്കത് വളരെ ഏഹ്, ആ രീതിയിൽ നമുക്ക് ക- ഇത് പലയിടത്തും ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർ പോലും പരിഷത്തിന്റെ പ്രവർത്തകരാണ് അവിടെ ബാലവേദി പ്രവർത്തനത്തിന് വരുന്നത്. അവിടെ ഒരു മാസം, ഒരാഴ്ചത്തെ ക്യാമ്പൊക്കെ നടത്താറുണ്ട്. മിക്കവാറും നമ്മുടെ പരിഷത്തിന്റെ ബാലവേദി പ്രവർത്തകരാണ് ആ ക്യാമ്പുകളിൽ ലീഡ് ചെയ്യാൻ വരുന്നത്. അതേപോലെ നമ്മളും അതേപോലത്തെ ചില പരിപാടികൾ അവിടെ നടത്തുന്നുണ്ട്. മറ്റൊരു വലിയൊരു പരിപാടിയാണ് ഷാർജ ബുക്ക് ഫെയർ. ലോകത്തെ ഏഹ്, രണ്ടാമത്തെ വലിയ ബുക്ക് ഫെയർ ആണ്. അതിൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മൾ പങ്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പേരിൽ അവിടെ സ്റ്റാൾ ഇടുകയും അത് പത്ത് ദിവസത്തെ പരിപാടിയാണ്, അത് നടത്തുകയും ചെയ്യാറുണ്ട്. ആ, വലിയ ചെലവുള്ള ഒരു പരിപാടിയാണ്. ആ ആ ചെലവുകൾ പുസ്തകം വിറ്റ് നമ്മൾ കുറച്ച് പൈസ മിച്ചവും വെക്കുന്ന രീതിയിലേക്ക് നമ്മൾ പ്രവർത്തിക്കാറുണ്ട്. ആ വേദിയിൽ പരിഷത്തിന്റെ പുസ്തകം ഒരു ഇന്റർനാഷണൽ റിലീസ് നമ്മൾ നടത്താറുണ്ട്. കഴിഞ്ഞ ബുക്ക് ഫെയറിൽ നമ്മൾ ഷീജ ടീച്ചർ എഴുതിയ അമ്മമുള്ള അമ്മ മണമുള്ള കിനാവുകൾ എന്ന പുസ്തകം ടീച്ചറിന്റെ സാന്നിധ്യത്തിൽ നമ്മളോട് റിലീസ് ചെയ്യാൻ സാധിച്ചു. വളരെ വലിയ ശ്രദ്ധ നേടിയ ഒരു പരിപാടിയായിരുന്നു അത്. അതോടൊപ്പം തന്നെ ആ, പാപ്പുട്ടി മാഷിന്റെ തക്കുടു, ആ, പ്രസാദ് അലക്സ് എഴുതിയ ആ, ആ, പയർമണികൾ സ്നേഹിച്ച പാതിരി, ആ, വൈശാഖൻ തമ്പിയുടെ കാലാവസ്ഥ പുസ്തകം ആ, നമ്മളവിടെ റിലീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏഹ് ഒരു പ്രത്യേകത, ഈ സ്റ്റേജ് മുഴുവനും നിയന്ത്രിച്ചതും എല്ലാ കാര്യങ്ങളും ചെയ്തതും അവിടെയുള്ള ആ, പ- ആ, പ- വനിതാ പരിഷത്ത് പ്രവർത്തകരായിരുന്നു എന്നുള്ളതാണ്. ആ, അത് ഞങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് തുടരുന്ന ഇതാണ്. ആ, കൊണ്ടുപോകുന്ന പുസ്തകങ്ങൾ മുഴുവനും ഞങ്ങൾക്ക് വിറ്റഴിക്കപ്പെടാൻ സാധിക്കാറുണ്ട്. ആ, ഞാൻ കൂടുതലായിട്ട് നീട്ടുന്നില്ല. എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത് സ- ഏ, സംഘടനത്തിൽ ഈ friends of K S S P എന്ന ഈ പ്രസ്ഥാനം നമുക്ക് കുറേയും കൂടി വിപുലീകരിക്കണം. അതിന് നമുക്ക് ചെയ്യാവുന്ന ഒരു രീതി, ആ, പുറത്തോട്ട് പോകുന്ന പരിഷത്ത് പ്രവർത്തകരുടെ കോണ്ടാക്ട്സ് അതാത് യൂണിറ്റ്, അതാത് മേഖല, അതാത് ജില്ലാ കമ്മിറ്റികൾ സ്വരു ഏ, കൂട്ടി നമുക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ friends of K S S P സംവിധാനം മറ്റു രാജ്യങ്ങളിലേക്കും വായി അവിടെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ പോലും ഒരു ഫ്രണ്ട്സ് കെ എസ് എസ് പിയുടെ ഒരു കൂട്ടായ്മ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് ഈ സമ്മേളനം അത് ഏഹ് ഗൗരവമായി പരിഗണിക്കും എന്ന് ആ, ഞാൻ വിശ്വസിക്കുന്നു.